ഹലോ കുട്ടീസ്, welcome back to our channel. അപ്പൊ ഞങ്ങളിന്ന് പോകുന്നത് പറവൂർക്കാട്ടോ. അവിടെ ഉത്സവമാണ്. എന്റെ അച്ഛന്റെ അമ്മ വീടാണ് കേട്ടോ അവിടെ. അതെ, അവിടെ സ്മിതാനി ബിജോളച്ചനും വന്നിട്ട് സ്മിതാനിന്റെ വീട് പറവൂരായിരുന്നു. അപ്പൊ ഞങ്ങൾ അവിടെ എത്തിട്ടോ. അമ്പലത്തിന്റെ അടുത്തായിട്ട് അച്ഛന്റെ ഫ്രണ്ടിന്റെ വീടുണ്ട്, ഡെയിലറുടെ ഫ്രണ്ട്. ഞങ്ങളവിടെ വണ്ടിയാക്കിയിട്ട് അവിടെ വെടിക്കെട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങൾ വെടിക്കെട്ട് കാണാം കേട്ടോ. അങ്ങനെ വെടിക്കെട്ടൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേ ബിജോളച്ചനും സ്മിതാനി വന്നു കേട്ടോ. അപ്പൊ ദേ ഇവിടെ മോൺസ്യങ്ങൾ വെക്കുന്ന അച്ഛന്റെ ഫ്രണ്ടാണ് പറവൂരുള്ളത്. അങ്ങനെ എല്ലാവരും വർത്തമാനം പറഞ്ഞപ്പോ ഞങ്ങൾ നിൽക്കുമായിരുന്നു. അപ്പൊ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാൻ നിന്നപ്പോഴേക്കും ചേച്ചിങ്ങളും മോൻസിയങ്ങളും വന്നിട്ടാ. അവരോടൊക്കെ വർത്തമാനം പറഞ്ഞു നിന്നു. പിന്നെ അമ്പലത്തിലേക്ക് പോണ വഴിയിൽ അച്ഛന്റെ കൂട്ടുകാരെ കണ്ട് അച്ഛൻ വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ദേ ആ വീട്ടില് ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പൊ പാടിക്കും സൂര്യനും പാറുവിനൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പൊ അതിനെ കളിപ്പിച്ചോണ്ടിരിക്കുകയായിരുന്നു അവര്. എന്നിട്ട് ഞങ്ങൾ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പോയി. അപ്പൊ അച്ഛൻ ഓടി നടന്ന് കൂട്ടുകാരോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വഴിപാടൊക്കെ എഴുതാൻ അവിടെ നിന്നു കേട്ടോ. അപ്പൊ സൂര്യൻ അതിന്റെ അടുത്തുള്ള ചേച്ചിയുടെ അടുത്ത് വർത്തമാനം പറയുകയും കളിക്കുകയും അവിടേക്ക് ഓടിക്കളിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അമ്പലത്തിന്റെ അകത്തേക്ക് കയറാൻ പോയപ്പോ അവിടെ വെളിച്ചപ്പാട് ഉണ്ടായിരുന്നു. അപ്പൊ അത് കുറച്ചു നേരം കണ്ടു. ആ തളത്തിനൊത്ത് മാഡി ഡാൻസ് കളിക്കുകയും സൂര്യൻ അവിടെ നിന്ന് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അമ്പലത്തിന്റെ അകത്തേക്ക് കയറിയൊക്കെ വന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞങ്ങൾ ഐസ്ക്രീം ഒക്കെ കഴിക്കാനായിട്ട് അവിടെ പുറത്തു നിന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അച്ഛന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിട്ട് അത് അമ്പലത്തിന്റെ തൊട്ടടുത്തായിരുന്നു. അപ്പൊ ജസ്റ്റ് വർത്താനം പറയാന്ന് പറഞ്ഞിട്ട് പോയി. അപ്പൊ ഞങ്ങളോട് അകത്തേക്ക് വരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും അകത്തേക്ക് കയറിയിട്ട് അച്ഛൻ വരുന്നുണ്ടായിരുന്നുള്ളൂ. അച്ഛന്റെ ഫ്രണ്ട്സിനോട് വർത്താനം പറഞ്ഞ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവിടെ എല്ലാവർക്കും അച്ഛൻ വന്നു കഴിഞ്ഞപ്പോ ഭയങ്കര ഹാപ്പി ആയി, അച്ഛനും ഭയങ്കര ഹാപ്പി ആയി. അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും അവിടുത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ല ഫുഡായിരുന്നു. പിന്നെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വർത്താനം ചിരിയൊക്കെ ആയിരുന്നു. സൂര്യനും മാഡിയൊക്കെ ദീപത്തങ്ങളുടെ പുറത്ത് മരത്തിൽ കയറലും ഓടിക്കളിയും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞു പോന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye.